ആസിഫ് അലിയുടെയും ഇപ്പൊ നൈസാം സലീം അങ്ങനല്ലേ പേര്?
ആ അതെ, സലാം
ആസിഫ് ആ നൈസാം സലാം അല്ലെ? നൈസാം ഓക്കെ.
സലാം സലാം.
ആസിഫ് അലിയുടെയും നൈസാം സലാമിന്റെയും ഫോട്ടോ വെച്ച് അപകീർത്തികരമായി പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞില്ലേ, അത് ഏത് രീതിയിലാണ് പ്രചരിപ്പിക്കുന്നത്?
ആ.
ആസിഫ് അലിക്ക് എന്താണ് ഇതായിട്ട് ബന്ധം?
അല്ല, asif ali ഈ പടത്തിലെ ഹീറോ അല്ലേ?
ഉം.
കാരണം ഏഹ്, ഞാൻ എന്റെ ഫോട്ടോ വെച്ചിട്ട് ആര് കാണാനാണ് ബ്രദർ? അത് asif ali ഇത് ഇത് ഇന്നലെ ഇവര് രണ്ടു ദിവസം മുമ്പ് ഫേസ്ബുക്കിൽ ഇട്ടൊരു സാധനമാണ്. അത് ഞാൻ കണ്ടിട്ടില്ല, എന്റെ അഡ്വക്കേറ്റ് ആണ് എന്നെ എടുത്ത് കാണിച്ചത്. ഇതാണ് സാധനം, എന്റെ ഫോട്ടോ വെച്ചിട്ട്. കാരണം ഞാൻ ഇവരുമായിട്ട് ഒരു ബന്ധവുമില്ല. സ്വാഭാവികമായിട്ട് ഞാനാണ് ഇവരുടെ നിന്ന് കാശ് വാങ്ങിച്ച് ഇവരെ ചീറ്റ് ചെയ്തെങ്കിൽ ഇങ്ങനെ ഒരു ആരോപണവും ഇങ്ങനെ ഒരു ഒരു മീഡിയയിലോ അല്ലെങ്കിൽ ഒരു ഓൺലൈൻ ചാനൽസിലൊക്കെ കൊടുക്കുന്നതിന് എനിക്ക് പ്രശ്നമില്ല. അത് കോടതിയാണ് തെളിയിക്കേണ്ടത്. പക്ഷെ ഇവിടെ ചെയ്തിരിക്കുന്ന ഇതാണ്.
അല്ല, നിങ്ങൾ രഹസ്യമായിട്ടൊന്നുമല്ലല്ലോ ഷൂട്ട് ചെയ്ത്, പരസ്യമായിട്ടല്ലേ ഷൂട്ട് ചെയ്തത്.
അതെ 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 അതെ.
അപ്പൊ ആസിഫിക്കയുടെ ഒരു പടം ഇപ്പൊ ഒരുപാട് പേർക്ക് നമുക്കൊക്കെ പടങ്ങളുണ്ട് ആസിഫിക്കായിട്ടുള്ളത്. അപ്പൊ നിങ്ങളൊരു പടം വെച്ചിട്ട് എങ്ങനെയാണ് നിങ്ങൾ ടോർച്ചർ ചെയ്യാൻ സാധിക്കുക?
പടം cinema വെച്ചിട്ടോ?
അല്ല, ആ പടം വെച്ചിട്ട് ആസിഫിക്കായിട്ട് ഈ പടം എടുത്തു എന്നുള്ള പേരിൽ എങ്ങനെയാണ് ടോർച്ചർ ചെയ്യാൻ സാധിക്കുക?
ആ
നിങ്ങൾ പബ്ലിക്കായിട്ട് ഷൂട്ട് ചെയ്ത പടമാണത് അല്ലെ?
അതെ അതെ.
അതെങ്ങനെ സാധിക്കുക? അതെങ്ങനെ നിങ്ങളെ ബാധിക്കുക എന്നാണ് എന്റെ ഒരു ചോദ്യം.
അല്ലല്ല, പബ്ലിക്കായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, അയാളെ പോസ്റ്റ് ചെയ്തിരിക്കുന്ന അതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കുന്ന എന്താണ്? ഫ്രോഡ് അല്ലേ, ചീറ്റിംഗ് അല്ലേ? ഇത് സിനിമയുടെ പ്രൊമോഷൻ അല്ലല്ലോ. ഞാൻ ആ- ഈ ഇന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് കാശ് വാങ്ങിച്ചു എന്ന് പറയും. ഈ സിനിമയുടെ അവകാശി ആരാ? ഞാനാണ്.
അതെ.
film ചേംബറിലായിക്കോട്ടെ എല്ലാ രേഖാമൂലം സെൻസർ സർട്ടിഫിക്കറ്റ് വരെ എന്റെ പേരിലാണ്. ഇനി നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് കാര്യം, Kerala film chamber, Kerala film producer association, ഒരാളിന്റെ കംപ്ലൈന്റ് വരുമ്പോൾ കൃത്യമായിട്ട് ഇങ്ങനെ ഒരാൾ ഒരു ഏഹ് ഒരു ഫിനാൻഷ്യലി ഇങ്ങനെയുള്ള ഒരു ഇടപാട് വരുമ്പോൾ അസോസിയേഷൻ രേഖാമൂലം അവർ എൻ ഒ സി തരാറില്ല. എനിക്ക് അസോസിയേഷൻ എനിക്ക് ബോധ്യപ്പെടുത്താൻ പറ്റി, ഞാനിതിനകത്ത് ഹെൽപ്ലെസ് ആണ്, നിരപരാധിയാണ്. ആദ്യത്തെ ഓർഡർ എനിക്ക് കൊടുത്തു. അസോസിയേഷനിൽ നിന്ന് എൻ ഒ സി ഉണ്ടെങ്കിൽ മാത്രമേ പടം സെൻസർ ചെയ്യാൻ പറ്റൂ. ഈ ഈ സെൻസർ സർട്ടിഫിക്കറ്റ് വരെ എന്റെ പേരിലാണ്. ഈ സിനിമയ്ക്ക് ഞാൻ പറയുന്നില്ല ഒരു അവകാശികളും ഇല്ല, ആരെയും ഞാൻ കാശ് മേടിച്ചിട്ടില്ല. ഞാനിപ്പോ ഈ വിവേക് ഈശ്വരൻ എന്ന് പറയുന്ന ആളോ അല്ലെങ്കിൽ ആരാണോ ഈ ഈസി ഫ്ലൈ എന്ന് പറയുന്ന കമ്പനിയോ ആരെങ്കിലും പ്രൂവ് ചെയ്യട്ടെ. ഇത് ഞാൻ പറഞ്ഞില്ലേ ബ്രദർ, ഇത് എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഇതിനെ തള്ളുക. എന്റെ ഏറ്റവും നല്ലൊരു ഡേറ്റ് ആയിരുന്നു പതിനേഴ് എന്ന് പറയുന്നത്. ആ ദിവസം പടം ഇറങ്ങാൻ പറ്റില്ല. ഞാൻ ഒരിക്കലും ഇങ്ങനെ എക്സ്പെക്ട് ചെയ്തില്ല. ഓൾ കേരള എന്നല്ല, വേൾഡ് ഫുള്ള് പരസ്യം ചെയ്തു. ജി സി സിയിൽ വരെ റിലീസ് ചെയ്തു. ഈ പടത്തിന്റെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. ബുക്ക് my ഷോയില് ഷേണായിസ്, ട്രിവാൻഡ്രം എല്ലാ പല സ്ഥലത്തും ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ഒരു ഗതികേടൊന്ന് ആലോചിക്കണം, ഒരു കാശ് മേടിക്കാത്ത ഒരാൾ ഇതിനകത്ത് ഒരു വിധത്തിലും ബന്ധപ്പെടാത്ത, ഞാൻ എന്റെ ലൈഫിൽ കണ്ടിട്ടില്ലാത്ത ആൾക്കാർ എന്റെ സിനിമ വന്ന് ചെയ്യുമ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു.
ഇപ്പൊ ഒരു പ്രൊഡ്യൂസർ എന്ന നിലയ്ക്ക് ഇപ്പൊ ഈ സിനിമയിലെ ഏറ്റവും അവസാനം വന്ന ആളാണ്.
അല്ല, ഈ സിനിമയിൽ ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ആ സിനിമയിലെ തുടക്കത്തില് ഈ cinema ടൈറ്റിൽ രജിസ്ട്രേഷൻ മാത്രം അവർ ചെയ്തിട്ടുള്ളൂ.
അതെ അല്ല, അവസാനം വന്ന ആളാണ്, അതിനു മുമ്പ് ഉണ്ടായിരുന്ന ഒരാളാണ് സംവിധായകൻ അല്ലെ? അപ്പൊ ഇവരായിട്ടുള്ള ഡീലിംഗിൽ ആദ്യത്തെ ഡീലിംഗ് ഒക്കെ വരുന്നത് നിങ്ങളായിട്ടാണ് അല്ലെ?
അതെ
അപ്പൊ ഒരു സംവിധായകൻ എന്നുള്ള നിലയിൽ ഇദ്ദേഹം ഏറ്റവും അവസാനം നിങ്ങളുടെ ആ സിനിമയിലൊന്ന് കൈപിടിച്ച് ഉയർത്തിയ ഒരാളെന്നുള്ള രീതിയിൽ പരിഗണിക്കാം.
ആണ്.
അപ്പൊ നിങ്ങളുടെ ഇടയിലുള്ള ഡീലിംഗിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
സുഹൃത്തെ, എന്റെ ഇടയിലെ ഡീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസി ഫ്ലൈ പ്രൊഡക്ഷനുമായിട്ടായിരുന്നു.
ഓക്കെ.
ഈസി ഫ്ലൈയുടെ അജി മേടയിലും തൗഫീഖുമായിട്ടായിരുന്നു. ആ അവരെ എനിക്ക് കൊണ്ടുവന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഈ സിനിമയുടെ തന്നെ കൺട്രോളർ ആയിട്ടുള്ള ജിത്ത് പരപ്പനങ്ങോടായിരുന്നു. അവർ അഡ്വാൻസ് തന്നു, ആ പടം സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് പ്രീ പ്രൊഡക്ഷൻ തുടങ്ങി എന്ന് പറയുന്നിടത്ത് മൂന്ന് മാസത്തിനുള്ളിൽ എനിക്ക് മനസ്സിലായി ഇവര് തമ്മിൽ പാർട്ട്നേഴ്സ് തമ്മിൽ പ്രശ്നങ്ങളുണ്ട്. അവര് പറഞ്ഞു അവരെ കൊണ്ട് ഇത് പുള്ളപ്പ് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഞാൻ ഫെഫ്കയിൽ പോയത്.
അല്ല, അപ്പൊ ആ മൂന്ന് മാസത്തെ ചെലവാണ് ഈ പറയുന്നത് ഒന്നേ പോയിന്റ് അമ്പത്തഞ്ച് കോടി.
അതാണ് ചോദിക്കേണ്ടത്. അവൻ പറയുന്നത് ഒന്ന് കോടി പോയിന്റ്. ഈ പടത്തിന്റെ പ്രൊഡ്യൂസേഴ്സ് ആയിട്ടുണ്ടായിരുന്ന ആളുകളോട് ചോദിച്ചാലും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ പോയാലും ഡയറക്ടേഴ്സ് അസോസിയേഷനിൽ പോയാലും ഇത് ഞാൻ ഒരു ദിവസം ഒളിച്ചു കൊണ്ടുവന്ന് മറച്ചു വിട്ട പടമല്ല. ഇത് ആദ്യം ഞാനാണ് ഡയറക്ടേഴ്സ് അസോസിയേഷനിൽ കംപ്ലൈന്റ് ചെയ്യണത് റിട്ടേൺ മെയിലില്. അതായത് ഇതുപോലെ മൂന്ന് മാസമായിട്ട് പ്രീ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇവരുടെ കയ്യിൽ ഫണ്ട് ഇല്ല മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്.
പുള്ളി ഒരു ചോദ്യം ചോദിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതായത് ഈ cinema ഒളിച്ചു വെച്ച് ഷൂട്ട് ചെയ്തതല്ല. ആദ്യം നമ്മൾ എന്ത് ചെയ്യും, ഒരു ഫസ്റ്റ് ലുക്ക് വിടും, ഷൂട്ടിംഗ് ഡേറ്റ് ഫിക്സ് ചെയ്യും. ഈ ഡേറ്റിൽ ഒന്നും എന്നെ വിളിച്ചുകൂടെ ഇവർക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഇങ്ങനെ. അപ്പൊ എന്നെ മനഃപൂർവ്വം ഒരുത്തൻ പെടട്ടെ, ഏറ്റവും എൻഡിൽ വന്ന് റിലീസ് ഡേക്ക് മുമ്പ് വന്ന് ഇത് പറയണമെങ്കിൽ എന്താണ് അവർ ഉദ്ദേശിച്ചത്?
അല്ല, ഇപ്പൊ അവൾ ചോദിച്ച ചോദ്യത്തിൽ ആ ഉസ്മാൻ എന്ന വ്യക്തിയെ നിങ്ങൾ പറയുമ്പോൾ അതിന്റെ തെളിവാണ് ചോദിച്ചത്.
ഉണ്ട്
തെളിവ് എന്ന് പറയുന്നത്
തെളിവുകൾ നിങ്ങൾ കൊടുക്കാനാ പറഞ്ഞത്.
വോയിസ് ഉണ്ട്,
കൊടുക്കണം.
ഒന്നാമത്തെ നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടറെ തന്നെയാണ് ഞാൻ ചോദിച്ചത്.
കേൾപ്പിക്കണം. അല്ല, ഞാൻ അത് കേൾപ്പിക്കണം. വോയിസ് എന്റെ ഡിസ്ട്രിബ്യൂട്ടർക്ക് ഡിസ്ട്രിബ്യൂട്ടർക്ക് വോയിസ് അയച്ചിരിക്കുകയാണ്, നിങ്ങൾ അഡ്വാൻസ് എന്തെങ്കിലും പ്രൊഡ്യൂസർക്ക് കൊടുത്തിട്ടുണ്ടോ, കൊടുക്കരുത് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് അയാളുടെ ഓഡിയോ എന്റെ അടുത്തുണ്ട്.
പിന്നെ.
ഈ ഉസ്മാൻ എന്ന് പറയുന്ന വ്യക്തി പ്രതീഷ് എന്റെ പി ആർ ഓടെ നിൽക്കുന്നുണ്ട്, പി ആർ ഓട് വിളിച്ചു, പി ആർ ഒ വിളിച്ചു. ഇത് ഞാൻ വെറുതെ കെട്ടിച്ചമച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്ന ഒരു വിധത്തിലും ലൈഫിൽ കണ്ടിട്ടില്ലാത്ത വ്യക്തികളാണ് ഇവരെല്ലാം. ഇവർക്കിത് എങ്ങനെ ഇങ്ങനെ ഒരു ഇതിനെ മാഫിയ ഒരു ഒരു ബ്ലാക്ക് മെയിലിംഗ് സംഘടന എന്ന് ഞാൻ പറയും. കാരണം തീർച്ചയായിട്ടും എനിക്ക് അതേ പറയാൻ പറ്റും. ഞാൻ ഞാൻ
ആ ആ അയച്ച വോയിസ് ഒന്ന് കേൾപ്പിക്കാവോ?
എന്താണ് കഴിപ്പിക്കാൻ പാട്? എങ്ങനെ കേൾപ്പിക്കാം?
ഇന്ന് പേയ്മെന്റ് കൊടുക്കാന്നുണ്ട്. അപ്പൊ ഇന്ന് വില്ലേജിൽ വിളിച്ചുകൊണ്ട് പേയ്മെന്റ് ഇന്ന് പേയ്മെന്റ് കൊടുക്കാന്നുണ്ട്. ഇന്ന് തൗഫീഖും മറ്റേ നൈസാമും കൂടിയിട്ട് ഇന്ന് പേയ്മെന്റ് കൊടുക്കാന്നുണ്ട്. അപ്പൊ ഇന്ന് വില്ലേജിൽ വിളിച്ചുകൊണ്ട്.
പേയ്മെന്റ് ഇപ്പൊ തരാൻ പറ്റില്ല, നിങ്ങൾ കേസ് പരമായിട്ട് തന്നെ പോയിക്കോ. അങ്ങനെ പുള്ളി പ്രസ് മീറ്റ് നാളെ മറ്റന്നാൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. പ്രസ് മീറ്റ് വിളിക്കാനുള്ള പരിപാടിയിലല്ലേ, അത് സെറ്റിൽമെന്റ് നിൽക്കുന്നില്ല.
അതായത് വിവേക് വിശ്വൻ ഇനിയും പ്രസ് മീറ്റ് വിളിക്കും, എന്നെ ഭയപ്പെടുത്തുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു കാശ് തരാൻ, എനിക്ക് കാശ് തരാൻ പറ്റില്ല, വാങ്ങാത്ത കാശ് എങ്ങനെ തരും,
Mike mike.
മൈക്കിലെ മൈക്കിലെ.
വാങ്ങാത്ത കാശ് എങ്ങനെ തരും എന്ന് ചോദിച്ചതാണ്. ഇതുപോലെ പല സ്ഥലത്തും ഇതുപോലെ ഒരു ബിസിനസ് നിങ്ങളൊന്ന് ആലോചിക്കണം. ഇത്രയും നന്നായിട്ട് ഒരു ഒരു ആസിഫ് അലിയുടെ കരിയർ തന്നെ ഏറ്റവും പീക്കിൽ നിൽക്കുന്ന സമയത്ത് അടുത്ത വരേണ്ട ഒരു cinema എന്റേതാണ്. എനിക്ക് വേറൊരു സിനിമയ്ക്ക് വേണ്ടി വഴി മാറി കൊടുക്കേണ്ടി വരും. സർക്കിട്ട് എട്ടാം തീയതി റിലീസ് ചെയ്യാം, ഞാൻ മറ്റൊരു പ്രൊഡ്യൂസറെ ദ്രോഹിക്കേണ്ട കാര്യം എനിക്കില്ല. ഇനി ആകെ പ്രതീക്ഷ പ്രേക്ഷകരിൽ മാത്രമാണ്. ഈ cinema അവര് കാണുക, സപ്പോർട്ട് ചെയ്യാന്നല്ലാതെ വേറൊന്നുമില്ല. ഇനി പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് പരിശോധിക്കാം. എനിക്ക് ഈസി പ്ലേ കമ്പനി തന്നിരിക്കുന്ന എഗ്രിമെന്റിനകത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇവര് തമ്മിൽ രണ്ട് പാർട്ട്നേഴ്സ് തമ്മിൽ അറിയാതെ ഒരു പാർട്ട്ണർ ബന്ധപ്പെടുന്ന എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ രണ്ട് പാർട്ട്നേഴ്സും ഒപ്പിടാത്ത ഒരു ഡോക്യുമെന്റ് വാല്യൂ ഇല്ല. ഈ രണ്ട് പാർട്ട്നേഴ്സ് ഒപ്പിട്ടിരിക്കുന്ന ഒരു ഒറ്റ ഡോക്യുമെന്റേ ഉള്ളൂ. ഈ അജി മേടയിൽ തൗഫീഖ് ആറും ഒപ്പിട്ടിരിക്കുന്ന ഒരൊറ്റ ഇതേ ഉള്ളൂ. ഇത് എന്റെ ഒരു വിശ്വാസത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ film ചേംബറിൽ വിളിച്ചു വരുത്തിയാണ് ടൈറ്റിലെല്ലാം മാറിയത്. എന്റെ സാന്നിധ്യത്തിലല്ല, ഞാനിവിടെ ഇല്ല, ഞാൻ വെളിയിലായിരുന്ന സമയത്ത് എന്റെ ലീഗൽ അഡ്വൈസർ. കാരണം ഞാൻ അങ്ങനെയെങ്കിലും ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ കേസിൽ ഇപ്പൊ ഞാൻ പെട്ടേനെ.
സർ, ഇതില് പ്രൊഡക്ഷൻ കൺട്രോളറുടെ പേര് പറയുകയുണ്ടായി.
ആ
അപ്പൊ അദ്ദേഹത്തിന് എല്ലാ കഥകളും ആദ്യം മുതൽ അറിയാമായിരിക്കും. അദ്ദേഹം തന്നെയാണ് ഈ cinema interview ചെയ്യുമ്പോഴും.
അല്ലല്ല, എന്നോട് എന്നോട് കഥ പറയാൻ വന്നത് സേതു നേരിട്ടാണ്. സേതു വന്നിട്ട് തന്നെയാണ് നമ്മൾ കഥയിലോട്ട് എത്തിയത്. cinema കഥ
അപ്പോ ആ പ്രൊഡക്ഷൻ കൺട്രോളർ അല്ല ഇപ്പൊ cinema ഫിനിഷ് ചെയ്ത
അതെ
അതേ സെയിം പ്രൊഡക്ഷൻ കൺട്രോളർ തന്നെയാണ്.
പക്ഷെ അദ്ദേഹത്തിന് എല്ലാ കഥകളും അറിയാമായിരിക്കുമല്ലോ. അപ്പൊ താങ്കളോട് അത് പറഞ്ഞിട്ടില്ല.
സുഹൃത്ത്, ഇതിന്റെ രസം മൂന്ന് മാസമാണ് ഈ കൺട്രോളറും ഈ പറയുന്ന പ്രൊഡ്യൂസറും ഒക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് ഏറ്റവും ട്രാൻസ്പെറന്റ് ആയിട്ട് film ചേംബറിൽ വെച്ചിട്ട് ആ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ അറിവോടെ ഡയറക്ടേഴ്സ് അസോസിയേഷന്റെ അറിവോടെ തന്നെയാണ് ഇത് മാറ്റി എഴുതിയത്. ആൻഡ് ഈ പറയുന്ന ഈസി പ്ലേയിലെ രണ്ടു പേർക്കും എന്തൊക്കെയാണോ നമ്മൾ അഡ്വാൻസ് വാങ്ങിച്ചതും പ്രീ പ്രൊഡക്ഷന്റെ എക്സ്പെൻസും എല്ലാം തിരിച്ചു കൊടുത്ത് ലീഗലി ആണ് ഈ പടം അനൗൺസ് ചെയ്തതും. ഇതിന്റെ ആദ്യത്തെ എന്താ പറയുക ഫസ്റ്റ് ലുക്ക് വിട്ടതും പൂജ നടന്നതും നാൽപ്പത്തഞ്ച് ദിവസം ഷൂട്ട് കിടന്നതും ഒക്കെ അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും കള്ളത്തരം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഈ പറഞ്ഞ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ഞങ്ങൾ പോയി പരാതി പറയില്ലല്ലോ. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ക്ലീൻ ചിറ്റ് കൊടുത്തേക്കണതാണ് ഇതിന്.
ഇന്നലെ അസോസിയേഷനിൽ ഞാൻ ബന്ധപ്പെട്ടു. കാരണം എനിക്കിങ്ങനെ എന്താ പറയാ, ഈ ഓൺലൈൻ മാധ്യമമായ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, പുള്ളിക്കെതിരെ ഒരു സർക്കുലർ ഇറക്കണമെന്ന് വരെ ഞാൻ പറഞ്ഞു. കാരണം എന്നെ പോലുള്ള പ്രൊഡ്യൂസേഴ്സാണ് ഇവർക്ക് പേ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ഒരാളിനെ സപ്പോർട്ട് ചെയ്താൽ തെളിവുണ്ടെങ്കിൽ ഓക്കെ, ഞാനത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഓക്കെ, എനിക്കൊരു പ്രശ്നമില്ല, അത് ഞാൻ ബാധ്യസ്ഥനാണ് കൊടുക്കാൻ. ഇത് ഞാൻ ഒരു വിധത്തിലും ബന്ധപ്പെട്ടിട്ടില്ല. ഇയാൾക്ക് എന്തുകൊണ്ട് ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് എന്നെ ബന്ധപ്പെട്ടുകൂടാ? പടം റിലീസ് ചെയ്ത് ഡബ് ചെയ്ത് ഫൈനൽ ഔട്ട് ഇറങ്ങുന്നതിന്റെ സമയത്താണ് ഇയാളോട് കേസ് കൊടുക്കുന്നത്.
ഹൈക്കോടതി എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വിധി കൊടുത്തത്? ആ ഒരു ചോദ്യമാണ് നമ്മൾ ഉന്നയിക്കുന്നത്. അതിനകത്ത് ഹൈക്കോടതി വിധി പറയുന്നുണ്ടല്ലോ, ഒ ടി ടി ബിസിനസ്, ഇതെല്ലാം ഹൈക്കോടതിയുടെ ജഡ്ജ്മെന്റിലുണ്ട്. നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. അത് എന്തുകൊണ്ടാണ് ഹൈക്കോടതി അങ്ങനെ ഹൈക്കോടതി ജഡ്ജി അങ്ങനെ പറയുമ്പോൾ അത് തെളിവുകൾ കൊടുത്താൽ മാത്രമേ ഹൈക്കോടതി അങ്ങനെ വിധി വരുള്ളൂ.
അല്ല, ഇപ്പോ പുള്ളി എനിക്ക് കുറെ കാര്യങ്ങൾ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിരിക്കുന്ന കാര്യമായതുകൊണ്ട് ഞാൻ ഒരിക്കലും അതിനെ എനിക്ക് പറയാൻ പറ്റില്ല.
എന്റെ ചോദ്യം കേട്ടോ.
കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും എനിക്ക് ആദ്യം ഓർഡർ കിട്ടിയിരിക്കുന്നത് ഡിസ്ട്രിക്ട് കോർട്ടിൽ നിന്നാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പൊ ജില്ലാ കോടതി അല്ല ഹൈക്കോടതിയിൽ ഇരിക്കുന്ന ഒരു കേസിൽ ഞാൻ ഇതിനകത്ത് അഭിപ്രായം പറയാൻ എനിക്ക് പറ്റില്ല. അപ്പൊ എനിക്ക് ഇനി അതുകൊണ്ടാണ് എനിക്ക് ഒന്നാമത് ഹൈക്കോടതിയിൽ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ല, സമയം അതിൻ്റെ ഒരു വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഇത് കോടതി ഞാൻ വക്കാലത്തിട്ടു, ഹിയറിംഗ് വന്നു, മാറി തിരിഞ്ഞു പോയി, ഈ ടൈം പോകുമെന്നുള്ളതുകൊണ്ടാണ് സുപ്രീം കോടതി പോയത്. അപ്പൊ തീർച്ചയായിട്ടും ആ ഇപ്പൊ ഹൈക്കോടതിയുടെ ഉത്തരവിനെ പറ്റി എനിക്ക് പറയാൻ പറ്റില്ല. ബഹുമാനപ്പെട്ട കോടതി ഇട്ടതാണ്, അത് ശരിയാണോ തെറ്റാണോ എന്നുള്ള അതിനു മുകളിലുള്ള കോടതിയാണ് വിധിക്കുന്നത്. അപ്പൊ അതിനകത്ത് എനിക്കൊരു അഭിപ്രായം പറയാൻ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു.
Okay, thank you.
അല്ല, ഇത്ര ഇത്തരം കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഏഹ്, കാര്യങ്ങളിലൊക്കെ വളരെ സെൻസിറ്റീവ് ആയിട്ട് സംസാരിക്കുന്ന ചുരുക്കം ചില നടന്മാരിൽ ഒരാളാണ് asif ali. അപ്പം അദ്ദേഹം ഈ ഒരു പ്രശ്നത്തിൽ അല്ലെങ്കിൽ ഈ ഒരു cinema സിനിമയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം എന്താണ്?
പ്രതികരണം വരും ഉറപ്പായിട്ടും, ഇമ്മീഡിയറ്റ് വരും. ഓക്കെ,
വൈ സോ ലേറ്റ്? എന്താണ് ഇപ്പം?
അതാണ് ഇത് ഇപ്പം.
അല്ല, ഞാൻ ഇപ്പൊ asif ali ടിക്കറ്റ് ആക്കാന്ന് പറയുന്ന പടത്തിന്റെ ഷൂട്ടിലാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഇന്നലെ രാത്രി ആസിഫോടൊക്കെ സംസാരിക്കുമ്പോൾ അവിടെ നമുക്ക് ഇന്ന് ഒരു ഫേസ്ബുക്ക് ലൈവ് പോവാം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞില്ല, ഇന്നലെ രാത്രി ഒരു എട്ട് മണിക്ക് എനിക്ക് ഒരു ഇതുപോലെ ഒരു മാധ്യമ പ്രവർത്തകന്റെ കോള് വന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു, ഞാനാണ് രാവിലെ വിളിച്ച് പറഞ്ഞത് നമുക്കൊരു പ്രസ് മീറ്റ് വിളിക്കാം. അപ്പൊ ആസിഫിനെ ഇന്ന് ഷൂട്ട് ഉള്ളതുകൊണ്ട് വന്നിട്ടില്ല. ആസിഫ് തീർച്ചയായിട്ടും ഇന്ന് ഇന്ന് തന്നെ അതിന് ഒരു വിശദീകരണം ഫേസ്ബുക്കിൽ ഇടും.